സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാണ്. ബലം പ്രയോഗിക്കണം നമ്മൾ സ്വർഗരാജ്യമല്ല ദൈവരാജ്യം സ്വന്തമാക്കാൻ. ബലം പ്രയോഗിക്കുക എന്ന് പറയുമ്പം ആരോടാണ് ബലം പ്രയോഗിക്കുക? ആരോട് ബലം പ്രയോഗിക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ദൈവത്തോട് ബലം പ്രയോഗിക്കുന്നു, സാത്താനോട് ബലം പ്രയോഗിക്കുന്നു, ലോകത്തോട് ബലം പ്രയോഗിക്കുന്നു. വേറെ ബലം പ്രയോഗിക്കാൻ ആരെങ്കിലും ഉണ്ടോ കക്ഷികൾ? ബലം പ്രയോഗിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട എതിരാളി എവിടെയാണ്? നമ്മൾ തന്നെയാണ്, ഇല്ലേ? നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഒരു അധപ്പതിച്ച പ്രകൃതം. ആദി പാപം ആദവും ഹവ്വയും ചെയ്തപ്പോൾ മനുഷ്യപ്രകൃതം അധപ്പതിച്ചു. ആദി പാപം വഴിയായി നമ്മളെല്ലാവരും പാപത്തിൽപ്പെട്ടു എന്ന് അല്ല സഭ പഠിപ്പിക്കുന്നത്. മറിച്ച് മനുഷ്യവർഗത്തിന് മുഴുവൻ പാപത്തിൻ്റെ ഒരു അന്തരീക്ഷമുണ്ടായി. പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന പ്രകൃതം നമുക്കെല്ലാം സ്വന്തമായി. അധപ്പതിച്ചു പോയി നമ്മുടെ വിശുദ്ധമായ പ്രകൃതം. കുർബാന ചെല്ലുന്നില്ലേ, ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ അങ്ങയുടെ കൃപാവരത്താൽ അല്ലെ ശക്തമാക്കി എന്ന് പറഞ്ഞ് നമ്മൾ കുദാശാവചനം കഴിഞ്ഞുള്ള പ്രാർത്ഥനയിൽ നമ്മുടെ ബലഹീനമായി പോയി, വളരെ ബലഹീനമായി പോയി, നിയന്ത്രിക്കാൻ ഏതാണ്ട് ബുദ്ധിമുട്ടാണ് എന്ന പോലെ ആയി പോവുകയാണ്. പണ്ട് നാട്ടിലൊക്കെ ഒത്തിരി ഓടിയ ഒരു ഫിലിമാണല്ലോ ആകാശദൂത്, ഇല്ലേ? അത് കണ്ട് കരയാത്തവർ ആ കാലഘട്ടത്തിൽ ആരും ഇല്ലായിരുന്നു. കരഞ്ഞിട്ടുള്ളവർ ഈ കൂട്ടത്തിലും കാണും ഒത്തിരി. പിള്ളേർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞും കൂടാ. അതിനകത്തൊരു കുടിയനായ ജോണി ഇല്ലേ, കുടിച്ച് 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 വികാരിച്ചനൊക്കെ നിർബന്ധിച്ചിടപെട്ടൊക്കെ ധ്യാനിക്കാൻ ധ്യാനകേന്ദ്രത്തിൽ പറഞ്ഞു വിടുന്നു. ഭാര്യയും മക്കളുമൊക്കെ വല്ലാണ്ട് മുട്ടുകുത്തി വൈകുന്നേരം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ജോണി ഇങ്ങനെ ബാഗുമായിട്ട് ഉച്ചയ്ക്കായപ്പോൾ ധ്യാനകേന്ദ്രത്തിലേക്ക് പോയി. അപ്പോൾ ജോണിച്ചായൻ പപ്പ നല്ല കൊടിയെല്ലാം മാറ്റി മിടുക്കനായിട്ട് തിരിച്ചു വരാൻ വേണ്ടി ആ വൈകുന്നേരം ഇവരിങ്ങനെ പ്രാർത്ഥിച്ച് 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 കൈവിരിച്ച് പിടിച്ച് കൊന്തയിൽ പ്രാർത്ഥിക്കുമ്പം കതകലാരാണ്ട് മുട്ടുന്നു. ഭർത്താവില്ല ആരാന്നൊക്കെ ഓർത്ത് പേടിച്ച് എന്ന് കതക് തുറക്കുമ്പം തുറക്കുന്ന പാട് വാഴ വെട്ടിയിട്ട പോലെ കുടിച്ച് മത്തനായ ജോണി പെരയ്ക്കകത്തോട്ട് ഉരുണ്ട് വീഴുന്നു, അല്ലേ? ആണോ? അങ്ങനെ ഒരു സിനിമ. എന്താ സംഭവിക്കുക? ധ്യാനിക്കാൻ പോയ ആള് ധ്യാനിക്കാനായിട്ട് ബാഗൊക്കെ ആയിട്ട് ബസ്സിലിരുന്ന് യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ബസ് നിർത്തിയപ്പോൾ ഒരു ഷാപ്പ് കണ്ടു. ഷാപ്പിൻ്റെ ബോർഡ് കാണുകയാണ്. അത് കണ്ടപ്പോഴേ ഞെരുക്കമാകാൻ തുടങ്ങി. ഇങ്ങനെ ഇരിക്കുകയാണ് ജോണി. അങ്ങോട്ട് നോക്കുമ്പോൾ ഇന്ന ഷാപ്പ് ഷാപ്പ് ഇങ്ങനെ എഴുതിയിരിക്കുക, കള്ള് ഷാപ്പ്. ആ ബോർഡ് ഇങ്ങനെ കണ്ടിട്ട് വിഷമിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇറങ്ങുകയാണ്. ഇറങ്ങാനുള്ളതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. ജോണിക്ക് ഇറങ്ങണമെന്നുണ്ട്, പക്ഷേ ധ്യാനിക്കാൻ പോകണം. പിന്നെ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, പിന്നെ നോക്കുമ്പോൾ ഷോപ്പ്, കള്ള് ഷോപ്പ്, ഇങ്ങനെ ഭയങ്കര പോരാട്ടം നടക്കുകയാണ്. കയറാനുള്ളവരെല്ലാം കയറി വണ്ടി എടുക്കാൻ തുടങ്ങുകയാണ്. ജോണി പിന്നെ നോക്കി കള്ള് ഷോപ്പ്, ഒരൊറ്റ ചാട്ടം എണീറ്റ് കണ്ടക്ടറെ നിർത്തി നിർത്തി ഇറങ്ങി. ആളിറങ്ങണം, ഇത്ര നേരം ഇവിടെ പോയിരിക്കായിരുന്നു. കണ്ടക്ടർ ചോദിക്കുക, അതൊന്നും അറിയത്തില്ല, ഇറങ്ങി. അധപ്പതിച്ചു പോയ പ്രകൃതം, അധപ്പതിച്ചു പോയ പ്രകൃതമാണ്, പറ്റുന്നില്ല പിടിച്ചു നിൽക്കാൻ. ജോണി അന്ന് പാപം ചെയ്തിട്ടല്ല പോകുന്നത്. നേരത്തെ ഒത്തിരി പ്രാവശ്യം കുടിച്ചിട്ടുണ്ട്, ആരോഗ്യം കളഞ്ഞിട്ടുണ്ട്, പാപത്തിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം അതെല്ലാം മാറ്റിവെച്ച് അനുദപിച്ച് ധ്യാനം കൂടാൻ പോവുകയാണ്. എന്നിട്ട് ഈ പ്രകൃതം അധപതിച്ചത് കിടക്കുകയാണ് ഉള്ളിൽ. അതുകൊണ്ട് പാപത്തിൻ്റെ ഒരു സാന്നിധ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കുറേ വർഷം മുമ്പ് ഞാനൊരു പള്ളിയിലായിരിക്കുമ്പോൾ, ചെറിയൊരു പള്ളിയിലായിരിക്കുമ്പോൾ അവിടുത്തെ സൺഡേ സ്കൂൾ അധ്യാപകരും പാട്ടുകാരും പിള്ളേരും അൾത്താര ബാലന്മാരെല്ലാവരും കൂടെ ഒരു ടൂറ് പോയി. ടൂറ് പോയി ഞങ്ങൾ കുട്ടനാടൻ ഭാഗത്തോട്ടാണ്. ഒന്ന് രണ്ട് കാറിനൊക്കെ ആയിട്ട് ചെന്ന് ചെറിയ ഗ്രൂപ്പാണ്. കോട്ടയം അപ്പുറത്ത് ഒരു ബോട്ട് ജെട്ടി, അവിടെ ചെന്ന് ഞങ്ങൾക്കറിയാവുന്നൊരു കുടുംബത്തിന് ബോട്ടൊക്കെ ഉണ്ട്. അവിടെ പറഞ്ഞ ബോട്ട് ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നു. വണ്ടിയൊക്കെ ഇട്ട് ഞങ്ങൾ ബോട്ടിൽ എല്ലാവരും കൂടെ യാത്രയായി. അങ്ങനെ ആലപ്പുഴയൊക്കെ പോയി തിരിച്ച് വന്ന് അവിടെ കായൽ നികത്തിയെടുത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു ഇങ്ങനെയുള്ള സ്ഥലം കാണാൻ വേണ്ടി ഞങ്ങൾ ബോട്ട് നിർത്തി ഇറങ്ങി. ആ കൃഷിയിടം, കായൽ കൃഷി സ്ഥലത്തൂടെയൊക്കെ ഞങ്ങൾ കറങ്ങി അടിച്ച് നടന്നെല്ലാം കണ്ട് കൃഷിയെല്ലാം കണ്ട് തിരിച്ച് ഞങ്ങളിങ്ങനെ ഒന്ന് ബോട്ടെ കയറാനായിട്ട് വരുമ്പോൾ വരമ്പ്, വീതിയുള്ള വലിയ വരമ്പാണ്, കായലിനെ തടഞ്ഞു നിർത്തുന്ന വരമ്പ്. കായലിനേക്കാളും താഴ്ന്ന് നിലം പാടങ്ങളൊക്കെ കിടക്കുന്ന കൃഷിയൊക്കെ. ഞങ്ങൾ വരുമ്പോൾ ഈ വരമ്പ്, വീതിയുള്ള വരമ്പ്, 10, 8 10 അടി വീതിയുള്ള വരമ്പ് ഇങ്ങനെ തെങ്ങ് വെച്ചിട്ടുണ്ട്. തെങ്ങൊക്കെ സാമാന്യം പൊങ്ങി, ഒത്തിരി ഒന്നും പൊങ്ങിയിട്ടില്ല. ഞങ്ങളിങ്ങനെ വന്നു വരുമ്പം ഒരു തെങ്ങും തൈയുടെ ചുവട്ടിലിരുന്ന് കുറേ ചെറുപ്പക്കാർ കള്ളും നല്ല ഇറച്ചി വറുത്തതൊക്കെ വെച്ചുകൊണ്ട് അവരിങ്ങനെ ടൂർ ആഘോഷിക്കുകയാണ്. ഞങ്ങൾ നടന്നു വരുമ്പം ഞങ്ങൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. അവരിങ്ങനെ വട്ടം കൂടിയിരുന്ന് ഇങ്ങനെ കുടിയും കഴിക്കലൊക്കെ ഇട്ടിരിക്കുന്നു. ഞങ്ങൾ അച്ഛനും സിസ്റ്റർമാരും എല്ലാവരും കൂടെ ഞങ്ങളിതേ നടന്നു വന്നു. ഇത് കണ്ടു, കള്ളിൻ്റെ രൂക്ഷമായ ഗന്ധം മദ്യത്തിൻ്റെ. ഞങ്ങളതിലെ കടന്നിഞ്ഞ് പോന്നു. ഇപ്പുറത്ത് വന്ന് ഞങ്ങൾ വള്ളത്തെ കയറി അവിടെ നിന്ന് പോരുകയാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു അധ്യാപകൻ, കുറച്ച് നാളെ ആയുള്ള അങ്ങേര് അധ്യാപന ജോലിയിലേക്ക് വന്നിട്ട് ശുശ്രൂഷ വന്നിട്ട് അങ്ങേര് ഇരുന്ന് പറയും, എൻ്റെ അച്ഛാ ഞാൻ ഓർത്തു തിരിച്ചു പോരിച്ച ഉണ്ടാകലായിരിക്കുമെന്ന്. അതിനെ പറ്റി, അച്ഛൻ കണ്ടില്ലേ എന്നത്, അച്ഛൻ കണ്ടില്ലേ അച്ഛാ തെങ്ങിൻ്റെ ചുവട്ടിൽ, ആ എൻ്റെ അച്ഛാ അവിടെ ഇരിക്കാൻ തോന്നിപ്പോയി, ചമ്പ്രം വെടി ഞാൻ അടുത്തോട്ടിരിക്കാൻ ഒരു തരത്തിലാണ് ഞാൻ അവിടുന്ന് പോകുന്നത്.
അപ്പോൾ ബാക്കി അധ്യാപകരും സിസ്റ്റേഴ്സും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അത്ഭുതത്തോടെ നോക്കുകയാണ്. ഈ ബാക്കി ആൾക്കാർക്കെല്ലാം അവിടെ വന്നപ്പോൾ മൂക്കും പൊത്തിക്കൊണ്ട് ഓടാനാ തോന്നിയത്. കള്ളിൻ്റെ ഗന്ധം കാരണം നിൽക്കാൻ പറ്റുന്നില്ലാതെ. അന്നേരമാണ് പിന്നെ ചിന്തിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ യുവാവ് സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. കാരണം യുവാവിന് അങ്ങനെ ഒരു ഹിസ്റ്ററിയുണ്ട്, കള്ളടിച്ച് നടന്ന ഹിസ്റ്ററിയുണ്ട്. ആ ശീലത്തിൻ്റെ ആസക്തി ഉള്ളിലിങ്ങനെ അധപ്പതിച്ച ഒരു പ്രകൃതമായിട്ട് നിലനിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു പാപത്തിൻ്റെ അധപ്പതിച്ച അവസ്ഥ ഇല്ലാത്തവർക്ക് ഇത് മനസ്സിലാവുകയില്ല, പാപത്തിൻ്റെ വലി എന്താന്നുള്ളത്. പാപം പിടിച്ചു വലിക്കുകയാണ്. അധപ്പതിച്ചു പോയി ആദ്യ പാപം വഴി മനുഷ്യ കുലമാകെ, നമ്മുടെ പ്രകൃതമെല്ലാം. ഇവിടെ ആദ്യ പാപം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും പാപത്തിൽ പെട്ടു എന്ന് തിയോളജിയൻ അഗസ്റ്റിനോസും ഒക്കെ വ്യാഖ്യാനിച്ചിരുന്നു. ഇന്ന് സഭയെ വ്യാഖ്യാനിക്കുന്നത് പാപം അത് ചെയ്യുന്ന ആൾക്കാർക്കേ പാപമുള്ളൂ, ചെയ്യാത്തവർക്ക് പാപമില്ല. അപ്പൻ പാപം ചെയ്താൽ അതിൻ്റെ ഉത്തരവാദിത്വം അപ്പനാണ്. ഭർത്താവ് പാപം ചെയ്താൽ ഭാര്യയ്ക്ക് അതിൻ്റെ പാപമില്ല, വേറെ സഹകരണമൊന്നുമില്ല എങ്കിലും. പക്ഷേ പാപത്തിൻ്റേതായ ഓരോ പ്രവൃത്തിയും വഴി ആ അന്തരീക്ഷത്തിനൊരു വ്യത്യാസം വരുന്നുണ്ട്. അവരിൽ നിന്ന് പകർന്നു കിട്ടുന്ന മനുഷ്യ പ്രകൃതത്തിന് ഒരധപ്പതിച്ച അവസ്ഥയുണ്ടാകുന്നുണ്ട്. അപ്പൊ പാപം വഴി അധപ്പതിച്ച നമ്മുടെ പ്രകൃതം അതുകൊണ്ട് ആസക്തികളിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കിടക്കുകയാണ്. നമ്മൾ തന്നെ ഒരു അധപ്പതിച്ച അവസ്ഥയുണ്ട്. അതാണ് ദുർമോഹങ്ങൾ, ദുരാശകൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. പല രീതിയിലുള്ള ദുർമോഹങ്ങൾ, ദുരാശകളുണ്ട്. അത് നമ്മളെ സ്വാധീനിക്കുന്നു. അതിന് നമ്മൾ വഴങ്ങിക്കൊടുത്താൽ പാപത്തിൽപ്പെടും. അതിന് വഴങ്ങിക്കൊടുത്താൽ പാപത്തിൽപ്പെടും. അങ്ങനെ വഴങ്ങിക്കൊടുത്തു കഴിയുമ്പോൾ ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ, ഒറ്റയ്ക്കൊരു പാപം ഉണ്ടായതുകൊണ്ട് മാത്രം വലിയ ആത്മനാശം വരികയില്ല. പക്ഷെ പാപം വീണ്ടും വീണ്ടും പഴകി പഴകി തഴങ്ങി തഴങ്ങി അതിൽ തഴങ്ങി മുഴുകി പാപ കൂടാതെ പറ്റുകയില്ല എന്നൊരവസ്ഥയിലേക്ക് വരും. അഭിലാഷങ്ങളില്ലാത്തവരാരുമില്ല. അധപ്പതിച്ച അവസ്ഥ നമുക്കെല്ലാവർക്കും വന്നു പോയിട്ടുണ്ട് സ്നേഹമുള്ളവരെ. അധപ്പതിച്ച അവസ്ഥ നമ്മളെല്ലാവരും പങ്കുചേരുന്നുണ്ട് മനുഷ്യവർഗത്തോടൊപ്പം. ആദ്യത്തെ ഒറ്റ പാപം വഴി തന്നെ മനുഷ്യവർഗം മുഴുവനും അധപ്പതിച്ചെങ്കിൽ പിന്നീട് നമ്മൾ ഓരോരുത്തരായിട്ടും നമ്മുടെ പൂർവികരായിട്ടും നമ്മുടെ നാട്ടുകാരായിട്ടും ഒക്കെ ചെയ്തു കൂട്ടിയ ഓരോ പാപവും വഴി പാപത്തിൻ്റെ അള്ളിപ്പിടുത്തം, അധപ്പതിച്ച അവസ്ഥ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് നമ്മുടെ മേൽ കയറി കിടക്കുന്നുണ്ട്. അതിന് പിടുത്തം ഊരിക്കളയുക ഒട്ടും തന്നെ എളുപ്പമല്ലാത്തതുപോലെയാണ്.
ജഡികമായ അഭിലാഷങ്ങൾ അല്ലെങ്കിൽ തിന്മയിലേക്ക് പോകാനുള്ള അലസത. അസിസി പുണ്യവാൻ തൻ്റെ ശരീരത്തെ വിളിച്ചിരുന്ന ഒരു കഴുതയെന്നാണ്. കഴുത വിളിക്കാൻ കാരണം കഴുത മടിയനാന്നാ പറയുന്നത്. കഴുത മടിയനാ അല്ലേ, മടിയനാണ് കഴുത എന്ന് പറയും. അപ്പം ഒരിക്കല് പിശാചുക്കള് അസിസി പുണ്യവാനെ ഈ പള്ളിക്ക് ചുറ്റുമിട്ട് വലിച്ചുകൊണ്ട് നടക്കുക. പള്ളിക്ക് ചുറ്റും പിശാചുക്കളെല്ലാം കൂടെ ഇങ്ങനെ വിശുദ്ധനെ വലിച്ചുകൊണ്ട് നടക്കുമ്പോൾ ശരീരമെല്ലാം കീറി മുറിയുന്നു, മണ്ണിക്കൂടെ ഇങ്ങനെ മുറ്റത്തോടെ വലിക്കുമ്പം അസിസി പുണ്യാൻ പറഞ്ഞു, പിശാചുക്കളെ thank you very much. എന്താ കാര്യം? ഈ മലസൻ കഴുതയെ ഒന്ന് ശരിയാക്കാനായിട്ട് ഞാൻ പരമാവധി നോക്കിയിട്ട് നടക്കാതിരിക്കുകയായിരുന്നു. ചമ്മട്ടിയടിയും ഉപവാസവും കൈവിരിച്ച് പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ഇവനെ ഒന്ന് കീഴ്പ്പെടുത്താൻ നോക്കിയിട്ട് മടുത്ത് കിടക്കുമ്പോൾ നീ ഇങ്ങനെ വലിച്ചോണ്ട് നടക്കുമ്പം തൊലിയെല്ലാം പോയി ഇങ്ങനെ വരുമ്പം സുഖം, thank you very much എന്നൊരു പിശാചുക്കൾ ഇട്ടിച്ച് പോയെന്നാ പറഞ്ഞു. നമ്മൾ പിശാചുക്കൾ ഉപദ്രവിക്കുമ്പോൾ ഏത് തരത്തിലാകട്ടെ, ഇതൊരു വലിയ ആത്മീയ രഹസ്യമാകട്ടോ. പിശാചുക്കൾ നമ്മളെ ഉപദ്രവിക്കുന്നു, പിശാചുക്കളുടെ ബന്ധനം കയറി വരുന്നൊക്കെ നമുക്ക് ഒരുപാട് പേർക്ക് അനുഭവമുണ്ടല്ലോ, ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പം നമ്മൾ സഹി കെട്ട് മടുത്ത് നിരാശപ്പെട്ട് എന്നാ കാണിക്കേണ്ടെന്ന് അറിയത്തില്ലാതെ പിറുപിറുക്കാനും നിരാശപ്പെടാനും പഴിക്കാനും ഒക്കെ തുടങ്ങിയാൽ പിശാചിന് മനസ്സിലാകും ഇവിടെ തന്നെയാണ് പിടിച്ചു കുലുക്കേണ്ടത്. മനസ്സിലായോ ആത്മീയ രഹസ്യം? മാവിൻ്റെ ചോട്ടിൽ പോയി മാമ്പഴം പറിക്കാനായിട്ട് തോട്ടിയായിട്ട് മുക്കത്തിലായി എത്തുന്ന ശരിക്കും കാണത്തില്ല, ഒത്തിരി ശിഖരങ്ങളാണ്. മാമ്പഴം കിടക്കുന്ന കാണാം ഈ തുഞ്ചത്ത്. തോട്ടിയായിട്ട് പൊക്കമുള്ള തോട്ടിയായിട്ട് ഒരു തരത്തിൽ പൊക്കി പിടിച്ചിട്ട് ഒരു കിട്ടിയ കമ്പെ പിടിച്ച് കുലുക്കടാ കുലുക്കുകയാണ്. കുലുക്കിയപ്പം ഈ മാമ്പഴം നിൽക്കുന്ന ശിഖരം ഒന്നും കുലുങ്ങുന്നില്ല, അപ്പുറത്ത് മാങ്ങ ഇല്ലാത്ത ശിഖരം കിടന്ന് കുലുങ്ങുകയാണ്. അത് കണ്ടുകൊണ്ട് കുലുക്കിക്കൊണ്ട് നിൽക്കുവോ? നിൽക്കുവോ? ഇല്ല. അപ്പഴേ നിർത്ത നിർത്ത നിർത്ത, അയാളൊക്കെ മാറിപ്പോയി. അവിടുന്ന് ഊരിയെടുത്തിട്ട് വേറൊരു കമ്പെ കൊളുത്തി, എന്നിട്ട് കുലുക്കുകയാണ്. അന്നേരം ഇതാ ഉണ്ണിമാങ്ങായും കണ്ണിമാങ്ങായും ഒക്കെ ഉള്ള കമ്പാ കിടന്ന് കുലുങ്ങുന്നത്. വേണ്ട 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 വേണ്ട, ഊര് ഊര്, അത് വേണ്ട. പിന്നെ ഏതാ അതിൻ്റെ കമ്പ്? നേരെയുള്ള കമ്പ് അപ്പുറത്തൊരു കമ്പ് കാണുന്നുണ്ട്, അതേ കൊണ്ട് കുലുക്കി. പിടിച്ചപ്പോഴുണ്ട് മാമ്പഴം കിടന്ന് കുലുങ്ങാൻ തുടങ്ങി. ഒന്ന് രണ്ട് താഴോട്ട് വന്നു. ഉടനെ എന്നാ ചെയ്യും? ഒത്തു പിടിച്ചോടാ, ഇവിടെ കുലുക്കിയാ ഇങ്ങോട്ട് പോരും. സാത്താൻ ഇങ്ങനെ നോക്കിയിട്ട് നമ്മളെ കുലുക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. സാത്താൻ നമ്മളെ പലതരത്തിൽ ഞെരുക്കാനും പീഡിപ്പിക്കാനും നോക്കും. അവൻ ഞെരുക്കാനും പീഡിപ്പിക്കാനും നോക്കുമ്പം നമ്മൾ ഞെരുങ്ങാനും പീഡയേറ്റ് തളരാനും നിരാശപ്പെടാനും പ്രാർത്ഥനയെ ഉപേക്ഷിക്കാനും ചീത്തയും തെറിയായിട്ട് നടക്കാനും ഒക്കെ ഇടവന്നാൽ സാത്താൻ പറയും, രണ്ടുപേരും കൂടി ആ തോട്ടിയെ പിടിച്ച് കുലുക്കിക്കോ, അതിഞ്ഞ് പോരും.
മനസ്സിലായോ? നല്ലതുപോലെ കുലുക്കം അവിടെ വീണ്ടും വരും. ഒരു നീക്ക് നമ്മൾ അവിഞ്ഞെന്ന് കഴിയുമ്പോൾ അവൻ നിർത്തും, തോട്ടി ഊരുകയല്ല, അവിടെ വെച്ചേക്കും. തക്കാലം ഒന്ന് പരുവായിട്ടുണ്ട്, പൊങ്ങി വന്നാൽ അന്നേരം പിടിച്ച് കുലുക്കാം. മനസ്സിലായോ? പൊങ്ങി വന്നാൽ അന്നേരം പിടിച്ച് കുലുക്കാം, അവനവിടെ വെച്ചിരിക്കും. മറുവശത്ത് അസിസി പുണ്യവാൻ ചെയ്ത പോലെ എന്ത് ഞെരുക്കവും സഹനവും പീഡകളും തനി പൈശാചിക പീഡകൾ വരുന്നിടത്തും ദൈവമേ നന്ദി, ഹല്ലേലൂയ, ഈ സഹനത്തെ ഞാൻ അങ്ങയുടെ കുരിശോട് ചേർത്ത് കാഴ്ചവെക്കുന്നു, എൻ്റെ പാപങ്ങൾക്ക് തക്ക പരിഹാരം ചെയ്യാൻ അവസരം അങ്ങ് തരുന്നതിന് നന്ദി. അനുതപിച്ച കള്ളൻ അങ്ങനെയല്ലേ പറഞ്ഞത്? അനുതപിച്ച കള്ളൻ കുരിശെ കിടന്ന് പറഞ്ഞത് എന്നതാ? ഇത് നമ്മുടെ പാപങ്ങൾക്കുള്ള തക്ക പരിഹാരമാണ്, അതുകൊണ്ട് ഈ സഹനം ഞാൻ സ്വീകരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പീഡകൾ വരുമ്പോൾ സ്നേഹമുള്ളവരെ പിറുപിറുക്കാൻ അസ്വസ്ഥപ്പെടാനും പോകരുത്. ഇതൊരു അടിസ്ഥാന ദൈവരാജ്യ രഹസ്യമാണ്. പിറുപിറുക്കാൻ പോയാൽ സാത്താൻ ഇഷ്ടപ്പെടും, അവൻ വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പിറുപിറുത്ത് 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 തീരും. അതേസമയം ആ സഹനത്തെ കുരിശോട് ചേർത്ത് കാഴ്ചവെച്ച് നമ്മുടെ പാപങ്ങൾക്കും കാരണവന്മാരുടെ പാപങ്ങൾക്കും ലോകം മുഴുവൻ്റെ പാപങ്ങൾക്കുള്ള പരിഹാരത്തിനായിട്ട് കർത്താവ് ഈ ദിവസങ്ങൾ ഞാൻ കടന്നു പോകുന്ന നിസ്സഹായത, വേദന, തകർച്ച, നാട്ടിലുള്ള അപമാനം, ലോകത്തിൻ്റെ അവസ്ഥ, ഇതിനെ മുഴുവൻ ഞാൻ കാഴ്ചവെക്കുന്നു. ഹല്ലേലൂയ. ജോബ് ഇരുന്നുകൊണ്ട് ചിരട്ട കൊണ്ട് ചിരണ്ട് ചാരത്തിലിരുന്നു, എന്നിട്ടും ദൈവത്തെ നിന്ദിച്ചില്ല. സാത്താൻ വരുത്തിയ സഹനമാണ്. അങ്ങനെ നമ്മൾ എടുക്കാൻ തയ്യാറായാൽ സാത്താൻ അറയ്ക്കും, പിശാച് അറയ്ക്കും നമ്മളെ കിള്ളാൻ. അവനിട്ടല്ലേ അങ്ങേർക്കിട്ടല്ലേ അവക്കിട്ട് കിള്ളാൻ പോയാൽ അവിടെ ദൈവസ്തുതിയെ ഉയരുള്ളൂ. തൊടാതിരിക്കുക ഭേദം. Hallelujah, hallelujah, hallelujah. പ്രായോഗികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പരിശുദ്ധാത്മ പഠിപ്പിക്കുമ്പോൾ ഒന്നും കേട്ടിട്ട് കേൾക്കാത്ത പോലെ പോകരുത്. കുറിച്ച് വെക്കണം, മനസ്സൊരുക്കണം. ഇപ്പൊ തന്നെ അതനുസരിച്ച് സ്തുതിക്കാൻ ആരംഭിച്ച്. വീട്ടിലെ പ്രശ്നങ്ങൾ, വ്യക്തിജീവിതത്തിലെ തകർച്ചകൾ, രോഗങ്ങൾ, കടബാധ്യതകൾ, കുടുംബാംഗങ്ങളുടെ തലതിരിഞ്ഞ അവസ്ഥ, ഇതൊക്കെ ഇതുവരെയും നോക്കി നോക്കി നമ്മൾ വിലപിക്കുകയായിരുന്നു, പരാതിപ്പെടുകയായിരുന്നു, നിരാശപ്പെട്ട് ദീർഘശ്വാസവുമായിട്ട് നടക്കുകയായിരുന്നു. ഈ നിമിഷം മുതൽ അതോർത്ത് നന്ദി പറയാൻ തുടങ്ങി. ആ സഹനത്തെ കാഴ്ചവെച്ചേ. അപ്പം തന്നെ സാത്താൻ കുലുക്കൽ നിർത്തും, സാത്താൻ കുലുക്കൽ നിർത്തും.